ഇട്ടിരിക്കുന്നത്. ബേർഡ് കഴിച്ചില്ല. അതെന്ത് പറ്റി ബേർഡ് കഴിക്കാനത്? ആഷ് ആ പ്രൊഫൈൽ പിക്ക് ശരിയാ. ആ പ്രൊഫൈൽ പിക്ക് നോക്കാതെയാണോ പറഞ്ഞേ? വിവോ ആഷെന്ന് പറഞ്ഞിട്ടുണ്ട്. വിവോ അച്ചു റിപ്ലൈ താ എന്ന് പറയുന്നുണ്ട്.
ഒരെണ്ണം ഓർഡർ ചെയ്താൽ പോരെ?
Two piece two piece. Vivo am live വന്നു. വിവോ ആം ലൈവ് വന്നു.
രണ്ടെണ്ണം മേടിക്കുന്നതല്ല.
വേറെ മേടിക്കുന്നേ. ഇന്ന് ലൈവ് ഇട്ടിരുന്നോ ആഷ്? ഫസ്റ്റ് ടൈം ആണോ? ഇന്ന് ആഷിന്റെ ലൈവിൽ ഞാൻ കേറിയിട്ടുണ്ടായിരുന്നു. വിവോ ചോദിക്കുന്നുണ്ട് ഇന്ന് ലൈവ് ഇട്ടിരുന്നോ ആഷ്, ഫസ്റ്റ് ടൈം ആണോന്ന്. കഴിക്കണം, മൂടില്ലാന്ന് പറയുന്നുണ്ട് ബേർഡ്. അതെന്താ പറ്റി? ഫുഡൊക്കെ കഴിക്കുവോ? സമയം ഒരുപാടായില്ലേ നാട്ടിലെ? ആഷ് അല്ല അല്ല, ഞാൻ ലൈവ് ഇടയ്ക്കിടും, ബട്ട് വൺ അവർ ഒക്കെ കാണത്തുള്ളൂ, ജസ്റ്റ് എ ട്രയൽ ആണെന്ന്. സ്ക്രീൻ കാസ്റ്റ് ആണോ വോയിസ് ആണോ? ആരോടാ ചോദിക്കുന്നത്? ആഷിനോടാണോ ചോദിക്കുന്നത്? വോയിസ് ആണ്, ഫുൾ ടൈം വോയിസ് ഇല്ല, ഇടയ്ക്ക് സൈലന്റ് ഇടും. ഓക്കെ, ആഷിനോടാണ് ചോദിച്ചത്. ആഷ് പറയുന്നുണ്ട് വോയിസ് ആണ്, ഫുൾ ടൈം വോയിസ് ഇല്ല, ഇടയ്ക്ക് സൈലന്റ് ഇടും. ഓക്കെ, ഏതിട്ടാൽ ഏറ്റവും കൂടുതൽ വ്യൂസ് കയറുന്നത് വിവോ? ആളുകൾ ഉണ്ടാവാറുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് ആഷിൻ്റെ അടുത്ത്.
വിവോ എനിക്ക് ഹെൽപ്പ് ചെയ്യണേ. ആശു എനിക്ക് ഹെൽപ്പ് ചെയ്യണേ. ആശ് കുഴപ്പമില്ല, കുഴപ്പം ഇല്ലാതില്ലാതെ ഉണ്ടാകാറുണ്ട് എന്ന് തോന്നുന്നു. കുഴപ്പമില്ലാതില്ലാതെ ഉണ്ടാകാറുണ്ട്. വിവോ എനിക്കും പറഞ്ഞു തരണേ. വോയിസ് ഇട്ടാൽ വോയിസ് ഇട്ടാലാന്നാ പറയുന്നത് കേട്ടോ. വിവോ ഒരു ഡൗട്ട് ചോദിക്കട്ടെ. ഈ നമ്മൾ ഇപ്പൊ എൻ്റെ ഈ സ്ക്രീനിൽ പിക്ക് കിടക്കുന്നില്ലേ, ഈ പിക്ക് ഇങ്ങനെ മിന്നി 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 ബാക്ക് ക്യാമറ കാണിക്കുന്നത് എന്തുകൊണ്ടാ? ഗ്രീൻ സ്ക്രീൻ ആയോണ്ട്.
ഹെഡ്ഫോൺ പോയില്ലേ?
ഹെഡ്ഫോൺ കുത്തിയിട്ടിരിക്കല്ലേ? ഗ്രീൻ സ്ക്രീൻ ഇട്ടിൽ ഇട്ടിട്ടല്ലേ ഈ പിക്ക് ഇട്ടിരിക്കുന്നത്? അല്ല, ഗ്രീൻ സ്ക്രീൻ ഇട്ടിട്ടില്ല.
ഗ്രീൻ സ്ക്രീൻ ഉണ്ടോ?
ഗ്രീൻ സ്ക്രീൻ ഇടുന്നത് എങ്ങനെയാ? നമ്മളുടെ ഈ സൈഡിലുള്ള അതിനകത്ത്.